Hi everyone, welcome back to our YouTube channel Let's Smile PSC. ആത്മാർത്ഥമായി PSCക്ക് പഠിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ സെൻറ്റൻസ് നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവും. SCERT 5 മുതൽ 10 വരെ പഠിക്കണം, നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ളത്. PSC പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം SCERT എന്ന് പറയുന്നത് ഒരു 40% മാർക്ക് നമുക്ക് നേടിത്തരാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. പക്ഷെ അത് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. നമുക്കത് പഠിച്ചാലും പഠിച്ചാലും തീരാത്തത്ര കടൽ പോലെ ഉണ്ടെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമുക്ക് SCERT എങ്ങനെയാണ് വളരെ വേഗത്തിൽ പഠിച്ചു തീർക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. ചെയ്യേണ്ടതിനെപ്പറ്റി പറയുന്നതിന് മുൻപ് നമ്മൾ ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും SCERT പഠിക്കുന്ന സമയത്ത് ചെയ്യുന്നത് ഒരു SCERT text book എടുക്കുന്നു. അതിപ്പോൾ സോഷ്യൽ സയൻസ് ആകാം, സയൻസ് ആകാം, ഏതെങ്കിലും ഒന്ന്. ആ ഒരു ചാപ്റ്റർ തുറക്കുന്നു, തുടക്കം മുതൽ ഒടുക്കം വരെ കഥ വായിക്കുന്നത് പോലെ വായിച്ചു പോകുന്നു. എന്നിട്ട് 10 ദിവസം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം മറന്നു. ഇങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം. നമ്മൾ ഒരുപാട് പഠിച്ചിട്ട് സമയം കളയുന്നു, പക്ഷേ അത് മാർക്കായി കൺവേർട്ട് ചെയ്യപ്പെടുന്നുമില്ല. ഇവിടെയാണ് നമ്മൾ ശാസ്ത്രീയമായി ചിന്തിക്കേണ്ടത്. SCERT പുസ്തകങ്ങൾ നമ്മൾ കഥ വായിക്കുന്നത് പോലെ വായിക്കേണ്ട, പകരം റാങ്ക് നേടാൻ വേണ്ടി മാത്രം വായിക്കണം. അതിനുള്ള ഏറ്റവും നല്ലൊരു ട്രിക്കാണ്, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ഒരു ട്രിക്കാണ് ട്രയാങ്കിൾ ടെക്നിക് അല്ലെങ്കിൽ 3 ഘട്ടങ്ങളുള്ള പഠന ഹാക്ക്. നമുക്കറിയാം SCERT എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള സോഷ്യൽ സയൻസും സയൻസും ഉൾപ്പെടുന്ന ഒരു വലിയ സിലബസാണ്. ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മളിൽ പലരും ചെയ്യുന്നത് ഒരു നോവൽ വായിക്കുന്നത് പോലെ ആദ്യത്തെ പേജ് മുതൽ അവസാനം വരെ വായിച്ചു തീർക്കാൻ ശ്രമിക്കും. എന്താണ് ഫലം? ആദ്യത്തെ 5 പാഠങ്ങൾ മറന്നു പോകുന്നു, മാർക്ക് കിട്ടുന്നില്ല, നമ്മൾ ക്ഷീണിച്ച് പിന്മാറുന്നു. ഈ രീതി വളരെ തെറ്റായിട്ടുള്ള രീതിയാണ്. കാരണം PSCയുടെ ചോദ്യങ്ങളുടെ ഒരു 40% വരുന്നത് ഈ SCERT പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇത് വെറും പുസ്തകമല്ല, റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ചേർക്കാനുള്ള ബ്ലൂ പ്രിൻ്റാണ്. അതുകൊണ്ട് SCERT പഠിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ വെറുതെ വായിച്ച് നോട്ട് എഴുതി പോയാൽ പോരാ. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത് ഈ വലിയ SCERT സിലബസിനെ എളുപ്പത്തിൽ നമ്മുടെ തലച്ചോറിൽ ഫീഡ് ചെയ്യാനുള്ള കൃത്യമായ ഒരു സിസ്റ്റമാണ്. ഈ 3 ഘട്ടങ്ങളുള്ള മാജിക് ട്രയാങ്കിൾ ടെക്നിക്ക് നിങ്ങളുടെ പഠന രീതിയെ എന്നേക്കുമായി മാറ്റിമറിക്കും. ശ്രദ്ധയോടെ കേൾക്കുക. ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം സമയം ലാഭിക്കുക എന്നതാണ്. വലിയ സിലബസ് കാരണം എല്ലാ വിവരത്തിനും ഒരേ പ്രാധാന്യം നൽകുന്നത് മണ്ടത്തരമാണ്. നിങ്ങൾ ഈ ടെക്നിക്കിനെ ഒരു വീട് പണിയുമായി താരതമ്യം ചെയ്യുക. വീട് പണിയുമ്പോൾ എവിടെയാണ് ജനൽ വരേണ്ടത്, എവിടെയാണ് വാതിൽ വരേണ്ടത് എന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യും. അതുപോലെ ഒരു ചാപ്റ്റർ വായിക്കും മുമ്പ് എവിടെയാണ് PSC ചോദ്യം ചോദിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് എഫിഷ്യൻസി സ്കാൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കും അതുപോലെ തന്നെ PYQ അനാലിസിസും ചേർന്ന രീതിയാണ്.
ഒരു ചാപ്റ്റർ കിട്ടിയാൽ ആദ്യത്തെ ഒരു മിനിറ്റിൽ തലക്കെട്ടുകൾ, ചിത്രങ്ങൾ, ബോക്സുകൾ എന്നിവ മാത്രം നോക്കി ഈ പാഠം എന്തിനെക്കുറിച്ചാണ് എന്നൊരു പൊതുവായ ധാരണ ഉണ്ടാക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആ ചാപ്റ്ററിനെ കുറിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങൾ അഥവാ PYQ വേഗത്തിൽ നോക്കുക. അത് ആപ്പിലോ ബുക്കിലോ എങ്ങനെയുമാകാം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ 10ാം ക്ലാസ് ബയോളജിയിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള രാസസംവേദനം എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ അതിൽ ആദ്യം നമ്മൾ ആ ചാപ്റ്ററിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഹെഡിങ്ങുകൾ നോക്കി നോക്കി പോവുക. ആ ഹെഡിങ്ങുകൾ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ പറഞ്ഞിട്ടുള്ളത് ഹോർമോണുകളെ പറ്റിയിട്ടൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് PYQ എന്തൊക്കെ മുമ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത് previous year question papers check ചെയ്തിട്ട് അത് ആപ്പുകളിലൂടെയോ അതല്ലെങ്കിൽ ബുക്കിലോ ഒക്കെ നോക്കി നമുക്കത് മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കിയ ശേഷം വീണ്ടും ഒന്ന് വായിച്ചു തുടങ്ങുക. ഇങ്ങനെ PYQ analysis ചെയ്യുന്നതിലൂടെ ഒരുപാട് അനാവശ്യ വിവരങ്ങൾ വായിച്ച് സമയം കളയുന്നത് നമുക്ക് ഒഴിവാക്കാം. PSCയുടെ ഫോക്കസ് ഏരിയ എവിടെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ പഠനം 50% കാര്യക്ഷമമാകും. ട്രയാങ്കിളിലെ രണ്ടാമത്തെ ഭാഗമാണ് നോട്ടുണ്ടാക്കലും ആക്റ്റീവ് മെമ്മറിയും. എവിടെ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി വരുന്നത് പഠിച്ച കാര്യങ്ങൾ തലച്ചോറിൽ സ്ഥിരമായി രേഖപ്പെടുത്തുന്ന ഘട്ടമാണ്. SCERT പുസ്തകങ്ങൾ ഒരു റെസിപ്പി ബുക്ക് പോലെയാണ്. നിങ്ങൾ ഒരു കറി വെക്കാൻ ശ്രമിക്കുമ്പോൾ റെസിപ്പി വായിച്ചു മാത്രം പോയാൽ പോരാ, അത് ചെയ്തു നോക്കണം. അതുപോലെയാണ് പഠനവും. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ആക്റ്റീവ് റീഡിംഗ് രീതിയാണ്. ഓരോ പാരഗ്രാഫും വായിക്കുമ്പോൾ ഇവിടെ നിന്ന് ഒരു ചോദ്യം വന്നാൽ എന്തായിരിക്കും ഉത്തരമെന്ന് സ്വയം ചോദിക്കുക. ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്ന വാക്കുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുക. ചോദ്യരൂപത്തിൽ വായിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൻ്റെ ശ്രദ്ധ കൂടും, കാരണം അത് ഉത്തരത്തിനായി തിരയുകയാണ്. ഈ വായനയ്ക്ക് ശേഷം പുസ്തകം അടച്ചു വയ്ക്കുക. എന്നിട്ട് ഹൈലൈറ്റ് ചെയ്ത കീവേഡുകൾ മാത്രം ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ നോട്ടുണ്ടാക്കുക. നിങ്ങൾ SCERT ഭാഷ മാറ്റി എഴുതുമ്പോൾ ആ വിവരം നിങ്ങളുടെ ഓർമ്മയിലേക്ക് സ്ഥിരമായി രേഖപ്പെടുത്തും. ഒരു ചാപ്റ്ററിലെ മുഴുവൻ വിവരങ്ങളും പരമാവധി ഒരു പേജിൽ ഒതുക്കുക. ഈ ഒരു പേജ് not ആണ് പിന്നീട് നിങ്ങളുടെ ഏറ്റവും വലിയ റിവിഷൻ ടൂളായി മാറാൻ പോകുന്നത്. ഈ ആക്റ്റീവ് രീതി ഉപയോഗിക്കുമ്പോൾ ഇത്രയധികം വിവരങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ നിലനിർത്താൻ തലച്ചോറ് കഠിനാധ്വാനം ചെയ്യേണ്ടി വരില്ല, കാരണം നിങ്ങൾ ബുദ്ധിപരമായി അതിനെ സഹായിക്കുകയാണ്. ട്രയാങ്കിളിലെ മൂന്നാമത്തെ ഭാഗമാണ് വിജയമുറപ്പിക്കാനുള്ള പരിശീലനം അഥവാ സ്പേസ്ഡ് റിവിഷൻ ആൻഡ് പ്രാക്ടീസ്. നമ്മൾ പഠിച്ചു, നോട്ടുണ്ടാക്കി, പക്ഷേ ഇത്രയധികം ഡാറ്റ കൃത്യസമയത്ത് ഓർമ്മ വരണം. നമ്മുടെ ഓർമ്മശക്തി ഒരു മസിൽ പോലെയാണ്. അതിനെ നമ്മൾ ഇടയ്ക്കിടെ പരിശീലിപ്പിച്ചാൽ മാത്രമേ ഫലം കൂടുകയുള്ളൂ. ഇവിടെയാണ് സ്പേസ്ഡ് റിപ്പിറ്റേഷൻ രീതിയും പ്രാക്ടീസും വരുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയ വൺ പേജർ not മൂന്നാം ദിവസവും ഏഴാം ദിവസവും 30-ാം ദിവസവും റിവൈസ് ചെയ്യുക. ഇതിന് അധികം സമയമെടുക്കില്ല, കാരണം നിങ്ങൾ വെറും ഒരു പേജ് മാത്രമാണ് നോക്കുന്നത്. എല്ലാ ആഴ്ചയും നിങ്ങൾ പഠിച്ച വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. എത്ര പഠിച്ചാലും ടെസ്റ്റ് എഴുതി പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ പരീക്ഷാ ഹാളിലെ സമ്മർദ്ദത്തിൽ നിങ്ങൾക്കത് ഓർത്തെടുക്കാൻ കഴിയില്ല.
പ്രാക്ടീസ് ടെസ്റ്റിൽ വരുത്തുന്ന തെറ്റുകൾ മാത്രം നിങ്ങളുടെ വൺ പേജർ നോട്ടിലോ SCERT text പുസ്തകത്തിലോ പോയി കൃത്യമായി മാർക്ക് ചെയ്യുക. നിങ്ങളുടെ വീക്ക് ഏരിയകൾ ഏതെല്ലാം എന്ന് കൃത്യമായി മനസ്സിലാക്കുക. എന്നിട്ട് ആ ഭാഗം മാത്രം വീണ്ടും വായിക്കുക. അല്ലാതെ മുഴുവൻ ചാപ്റ്ററും വീണ്ടും വായിച്ച് സമയം കളയരുത്. ഈ മാജിക് ട്രയാങ്കിൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിച്ചാൽ ഈ വലിയ സിലബസിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഓർമ്മയിൽ ശാശ്വതമായി നിലനിൽക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞത് വെറുമൊരു പഠന രീതിയല്ല. PSC എന്ന വലിയ കടമ്പ കടക്കാനുള്ള കൃത്യമായ ഒരു സിസ്റ്റമാണിത്. പഠിക്കാൻ ഒരുപാടുണ്ട് എന്നോർത്ത് ഇനി വിഷമിക്കരുത്. ഈ സിസ്റ്റത്തെ വിശ്വസിക്കുക. ബുദ്ധിപരമായി കഷ്ടപ്പെടുക. നിങ്ങൾ നിർത്താൻ ആലോചിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ ലക്ഷ്യം മാത്രം ഓർക്കുക. നിങ്ങൾ സ്വപ്നം കണ്ട ആ സർക്കാർ ജോലി, നിങ്ങൾ നേടുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യം, റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കാണുമ്പോൾ നിങ്ങളുടെ കുടുംബം അനുഭവിക്കാൻ പോകുന്ന അഭിമാനം, ആ ഒരു ദിവസത്തിനായി ഇപ്പോൾ നിങ്ങൾ പേനയെടുക്കുക. ഈ മാജിക് ട്രയാങ്കിൾ ഉപയോഗിച്ച് നിങ്ങളുടെ പഠനം തുടങ്ങുക. നിങ്ങൾ അത് നേടിയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. PSCക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിജയം എൻ്റെ സന്തോഷവുമാണ്. എല്ലാ ആശംസകളും. ബൈ.